Namaste, welcome to mumbaimalayali YouTube channel. ഇപ്പോൾ ഞാൻ നിങ്ങളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന രാമായണം എപ്പിസോഡിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഇത്. അതായത് നമ്മൾ അവസാനം പറഞ്ഞു വെച്ചത് സീതാന്വേഷകരായി പോകുന്ന രാമലക്ഷ്മണന്മാരെ കാട്ടിൽ വെച്ച് ജഡായുവിനെ കണ്ട് ജഡായു അത് വിവരിക്കുന്നു, എങ്ങോട്ട് പോയി അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ജഡായു ചിറകറ്റ് കിടക്കുകയാണ്. മരണം ഉണ്ടായ ജഡായുവിൻ്റെ ഉദകക്രിയകളൊക്കെ ചെയ്ത് രാമലക്ഷ്മണന്മാർ മുന്നോട്ട് പോവുകയാണ്. ജഡായു പറഞ്ഞ പ്രകാരം ലങ്കയ്ക്ക് പോകേണ്ട ദിക്ക് അവർ നോക്കി പോകുന്നു. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ അവർ വഴിയിൽ കബന്ധൻ എന്ന തലയും കാലുകളും ഇല്ലാത്ത കബന്ധനെ കാണുന്നു. കബന്ധൻ എന്ന് പറയുന്നത് ശാപം കിട്ടിയ ഒരു ഗന്ധർവനാണ്. അഷ്ടാവക്രമുനിയെ അപഹസിച്ചതിന് അദ്ദേഹം ശപിച്ചതാണ്. അപ്പോൾ ശാപമോക്ഷങ്ങളുടെ ഒരു പരമ്പര തന്നെ നമുക്ക് രാമായണത്തിൽ കാണാം ഈ എപ്പിസോഡുകളിൽ. അപ്പോൾ അടുത്ത എപ്പിസോഡുകളിലും കൈകൾ കൂടി മുറിച്ച് മാറ്റുന്നതായിട്ടാണ് കാണുന്നത് രാമലക്ഷ്മണന്മാർ. അപ്പോൾ എങ്ങനെ പോകുന്നു മുന്നോട്ട്? കബന്ധന് ശാപമോക്ഷം ലഭിക്കുന്നു. അതോടൊപ്പം കബന്ധൻ പറയുന്നു, ശബരി സന്യസിക്കുന്ന ആശ്രമത്തിൽ ചെന്നാൽ, മാതംഗാശ്രമത്തിൽ ചെന്നാൽ അവിടെ ശബരി വഴികാട്ടിത്തരും. രാമലക്ഷ്മണന്മാർക്ക് അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കുന്നു. ശബരി കാണുന്നു ആശ്രമത്തിൽ വെച്ച്. അവിടെ ആ ശബരി എന്ന് പറയുന്ന സന്യാസിനി, കാട്ടാള സന്യാസിനി ആയിട്ട് അവിടെ വസിക്കുന്ന ശബരിക്കും ശാപമോക്ഷം കൊടുക്കുന്നു. തീയിലേക്ക് ചാടുന്നതായിട്ട്. അങ്ങനെ അവരുടെ മുന്നിൽ രാമലക്ഷ്മണന്മാരുടെ സാമീപ്യത്തിൽ ശബരിക്ക് മോക്ഷം ലഭിക്കുന്നു. എന്തായാലും ഭക്തി, അതിയറ്റ ഭക്തി കാരണം ശാപമോക്ഷം ലഭിച്ച ശബരി പറഞ്ഞു കൊടുത്ത വഴിയെ അവർ നടന്നു നീങ്ങുന്നു. അങ്ങനെ വനത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവർ pampa sarass കാണുന്നു. pampa sarass rishyamookachalam എന്ന് പറയുന്ന മലകളുടെ സാമീപ്യത്തിലാണ് കാണുന്നത്. മുന്നോട്ട് നടന്നു നീങ്ങുമ്പോഴാണ് നമ്മൾ അടുത്ത കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തേക്ക് രാമായണത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ സുഗ്രീവ വനത്തിൽ വെച്ച് ശ്രീരാമലക്ഷ്മണന്മാരെ കണ്ടുകൊണ്ട് വളരെ ഭയന്ന് ഓടുകയാണ്. അത് മല കയറി ഓടുകയാണ്. അതായത് ബാലി ഭരിക്കുന്ന രാജ്യമാണ് അവിടെ ആ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പം സുഗ്രീവന്റെ ജ്യേഷ്ഠനായ ബാലിയാണ് അവിടെ ഭരണം നടത്തുന്ന ഒരു ഏകാധിപത്യ ഭരണമായിട്ട് പോകുന്നു അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഇങ്ങനെ വാനരന്മാരുടെ ഒരു ഏരിയ ആണെന്ന് അറിയാം. അവിടെ വെച്ച് സുഗ്രീവൻ അങ്ങനെ ഇവരെ ഭയന്ന് ഓടി ചെല്ലുകയും അവിടെ ചെന്ന് വിവരങ്ങളൊക്കെ പറയുകയും തിരിച്ച് രാമലക്ഷ്മണന്മാർ കാണുന്നത് അവരുടെ മുന്നിൽ എത്തുന്ന ഹനുമാനെയാണ്. സാക്ഷാൽ ഹനുമാൻ. രാമഭക്തനായ രാമായണത്തിലുടനീളം ഹനുമാൻ്റെ റോള് വളരെ വലുതാണ്. അപ്പോൾ ഇനി മുന്നോട്ട് ഉള്ള വഴിക്ക് ഹനുമാനെ ദർശിക്കുന്ന ഈ ഭാഗത്ത് ഹനുമാൻ വേഷം മാറി, ബ്രഹ്മചാരിയുടെ വേഷം മാറി അവരാരാണെന്ന് മനസ്സിലാക്കുവാനായി അപ്പോൾ നരനാരായണന്മാരല്ലേ എന്ന് അങ്ങോട്ട് ചോദിക്കുന്നു. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് അനുഗ്രഹം ലഭിക്കുന്നു. അവിടെ വരെയാണ് ഇത്തവണത്തെ എപ്പിസോഡ്. ഇനി അടുത്ത മുന്നോട്ടുള്ള എപ്പിസോഡുകൾ കാണുക. കമൻറ്റുകൾ തീർച്ചയായിട്ടും ഉണ്ടാകണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലപ്പെട്ടതാണ്. എന്തായാലും ഈ സപ്പോർട്ടോടുകൂടി ചെയ്യുന്ന ഈ എപ്പിസോഡ് മുന്നോട്ട് കാണാം. നന്ദി. ജയ് ഭാരത് മാതാ.